കേരളത്തിലെ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമര പ്രഖ്യാപന സമ്മേളനവും വാഹന പ്രചരണ വിളംബര ജാഥയും നടത്തി. കേരളത്തിലെ വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധിക്ക് സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈപ്പിൻ ഗോശ്രീ കവലയിൽ നടന്ന സമര പ്രഖ്യാപന സമ്മേളനം ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. വൈപ്പിൻ യൂണിറ്റ് പ്രസിഡന്റ് കെ.എസ്. രഞ്ജിത്ത് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ ലക്ഷക്കണക്കിന് വ്യാപാരികൾ സർക്കാരിന്റെ പുതിയ നിയമങ്ങൾ മൂലം പ്രതിസന്ധി നേരിടുകയാണ്. എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും ശുചിമുറികൾ സ്ഥാപിക്കുക, ഓരോ കടയ്ക്ക് മുന്നിലും മൂന്ന് മാലിന്യ നിക്ഷേപ ബോക്സുകൾ സ്ഥാപിക്കുക, പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ പേര് പറഞ്ഞ് പിഴ ഈടാക്കുന്ന ഉദ്യോഗസ്ഥരുടെ ഭീഷണി തുടങ്ങി വ്യാപാരികൾ നേരിടുന്ന 29 ആവശ്യങ്ങൾക്ക് സർക്കാർ പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് ഫെബ്രുവരി 13-ന് കേരളത്തിലെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് വ്യാപാരികൾ തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തുന്ന സമ്മേളനത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളും അടച്ചിട്ടുകൊണ്ട് വ്യാപാരികൾ ഒന്നടങ്കം പങ്കെടുക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ പോൾ ജെ മാമ്പിള്ളി പറഞ്ഞു.
മദ്യം ഉപയോഗിക്കരുത്, ഹാനികരമാണെന്ന് എഴുതി വെച്ചുകൊണ്ട് മദ്യം വിൽക്കുന്നു. സിഗരറ്റ് വലിക്കരുതെന്ന് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പുറത്ത് എഴുതി വെച്ചുകൊണ്ട് സിഗരറ്റ് വിൽക്കുന്നു. പ്ലാസ്റ്റിക് ഉപയോഗിക്കരുത്, അത് ഹാനികരമാണെന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ പ്ലാസ്റ്റിക് നിർമ്മാണ സ്ഥലത്ത് ബാൻ ചെയ്യുന്നില്ല. അത് പൊതുവിപണിയിലേക്ക് വന്നാൽ മാത്രമല്ലേ കച്ചവടക്കാർ അത് വിപണനം നടത്തൂ. അത് അവിടെ വെച്ച് നിരോധിക്കണ്ടേ? അപ്പോൾ ഇങ്ങനെയുള്ള വിരോധാഭാസങ്ങൾ എല്ലാം വ്യാപാരികളുടെ അടുത്തേക്കാണ് വരുന്നത്. വ്യാപാരികൾ നിലനിന്നാൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്കറിയാം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം മാത്രമല്ല, ഇന്ന് വ്യാപാര മേഖല സ്തംഭിച്ചു കഴിഞ്ഞാൽ സകല മേഖലയും സ്തംഭിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമുക്കറിയാം, ഇന്ന് 29 ആവശ്യങ്ങളിൽ എട്ടെണ്ണം അംഗീകരിച്ചെന്ന് ഞാൻ പറഞ്ഞെങ്കിലും ബാക്കിയുള്ള ഇതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ വീണ്ടും നിലനിൽക്കുകയാണ്. എല്ലാ കടയുടെ മുന്നിൽ മൂന്ന് വേസ്റ്റ് ബിന്നുകൾ വെക്കുക. എല്ലാ കടയുടെ മുന്നിലും മൂന്ന് വേസ്റ്റ് ബിന്നുകൾ വെക്കുക കച്ചവടക്കാർ. എന്നിട്ട് അത് വേർതിരിച്ച് വേർതിരിച്ച്, ഇതൊക്കെ പഞ്ചായത്ത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ത്രിതല പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പൽ പഞ്ചായത്ത് ഇവരൊക്കെ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ എല്ലാ കടകളിലും ശൗചാലയം വേണം. ഓക്കെ, ഞങ്ങളൊക്കെ ശൗചാലയത്തിനോട് പ്രധാനമന്ത്രിയുടെ ശുചിത്വ ഭാരതവും ഒക്കെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷെ ഏതെങ്കിലും സർക്കാർ ഓഫീസുകളോട് ചേർന്നുള്ള ശൗചാലയം ഇന്ന് നമുക്ക് കയറി പറ്റാൻ സാധിക്കുമോ? അവിടെ യൂറിൻ പാസ് ചെയ്യാൻ സാധിക്കുമോ? അതൊക്കെ ഒന്ന് വൃത്തിയാക്കാം ആദ്യം.
വൈപ്പിൻ നിയോജക മണ്ഡലം president K Gopalan, general secretary V K Joy, treasurer Mathan Akkanath, Vypin unit secretary M R Joshi തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റി വാഹന പ്രചരണ വിളംബര ജാഥ നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഫെബ്രുവരി 13-ന് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന കടയടപ്പ് സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ വാഹന പ്രചരണ വിളംബര ജാഥ വൈപ്പിൻ ഗോശ്രീ ജംഗ്ഷനിൽ ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പിള്ളി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ ജെ റിയാസ് മാലിപ്പുറത്ത് പ്രസംഗിച്ചു. നിയോജക മണ്ഡലത്തിലെ 14 യൂണിറ്റിലെ ഭാരവാഹികൾ ജാഥയ്ക്ക് അഭിവാദ്യം അർപ്പിച്ചു. വൈപ്പിൻ മുതൽ മുനമ്പം വരെ നടത്തിയ വിളംബര ജാഥയുടെ സമാപന സമ്മേളനം മുനമ്പം അങ്ങാടിയിൽ വൈപ്പിൻ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ ഗോപാലൻ ഉദ്ഘാടനം ചെയ്തു.
നടത്തിയ വ്യാപാര സംരക്ഷണ യാത്രയുടെ വാഹന പ്രചരണ ജാഥ ഇവിടെ മുനമ്പം അങ്ങാടിയിലെ പൊതുയോഗത്തോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. കാലത്ത് 9 മണിക്ക് തന്നെ വൈപ്പിനിൽ നിന്ന് പുറപ്പെട്ട് ഗോശ്രീ ജംഗ്ഷനിലെ ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പള്ളിയുടെ ഉദ്ഘാടനത്തോടുകൂടി തുടങ്ങിയ ജാഥ എല്ലാ യൂണിറ്റുകളിലും, വൈപ്പിൻ നിയോജകമണ്ഡലത്തിലെ 14 യൂണിറ്റുകളിലും രണ്ടും മൂന്നും പോയിന്റുകളിലെ വിശദീകരണ യോഗങ്ങളും പൊതുയോഗങ്ങളും നടത്തി അവസാനം 6 മണിയോടുകൂടി മുനമ്പത്തെത്തുകയും ഇപ്പോൾ ആ സമ്മേളനം പര്യവസാനിച്ച് പിരിഞ്ഞു പോവുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇത്തരത്തിലൊരു ജാഥ, ഇത്തരത്തിലൊരു പ്രക്ഷോഭണം എന്ന് സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്തുവാനും അംഗങ്ങളെ കൂടുതൽ അറിവാളികളാക്കാനും വേണ്ടി ചെയ്തൊരു ജാഥയാണ്.
വ്യാപാരികൾ നേരിടുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിന് സർക്കാർ തയ്യാറാകണമെന്നും സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര കേരളത്തിലുടനീളം നടത്തുന്ന വ്യാപാര സംരക്ഷണ യാത്രക്ക് വൈപ്പിൻ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങൾ നേരുന്നതായും ഫെബ്രുവരി 13-ന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനത്ത് നടത്തുന്ന വ്യാപാരികളുടെ മഹാസമ്മേളനത്തിൽ വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ വ്യാപാരികളും വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിട്ട് പങ്കെടുക്കുമെന്നും കെ ഗോപാലൻ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ജില്ലാ സെക്രട്ടറി പോൾ ജെ മാമ്പിള്ളി മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം general secretary V K Joy, treasurer Mathan Akkanath, youth wing ജില്ലാ പ്രസിഡന്റ് കെ എസ് നിഷാദ്, വനിതാ വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സുബൈദ നാസർ, മേരി ജോയി, എ ബി ലിയോ, ഉഷ സുരേഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.